അപ്പോൾ പതിവ് പോലെ തന്നെ മിക്കൂനെ നഴ്സറിയിലൊക്കെ പറഞ്ഞയച്ചു. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീറ്റത്. അപ്പോൾ ആകെ ചടപടേന്നായിരുന്നു, അതുകൊണ്ട് video ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ബ്രഞ്ച് പോലെയാണ് കഴിച്ചത്, ചപ്പാത്തിയും കഞ്ഞിയും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ അത് അടിച്ചു. അപ്പം അത് കഴിക്കുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പത്തിനൂടെ കേർട്ടനൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനുള്ളത് ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ജിമ്മിലാണ് വന്നത്. ഈവനിങ് മിക്കുവിന് ബോക്സിംഗ് ഉണ്ട്, അപ്പം ജിമ്മുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അതിനുശേഷം നേരെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോഴാണ് അനിയൻക്ക് ഇവിടെ ഈ ക്രിസ്പി ഷവർമ കഴിക്കണതിന് വേറെന്തോ പേരുണ്ട് കേട്ടോ, ചിക്കൻ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ അൽഖാനിലാണ്. അപ്പോൾ അവിടെ പോവാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ നേരെ പ്ലാൻ മാറ്റി. നമ്മൾ ആദ്യം നോർമൽ എന്തെങ്കിലും ഷവർമ കഴിക്കാന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പിന്നെ നമ്മൾ നേരെ അത് മാറ്റി നേരെ ചിക്കൻ സ്റ്റേഷനിൽ വിട്ടു. കുഴപ്പമില്ല, വൺ ടൈമൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഫുഡാണ്. പിന്നെ നേരെ വന്ന് ഗെയിം കളിച്ച് കിടന്നുറങ്ങി. അതൊക്കെ.